N K Premachandran മുക്കാൽ സംഘി, ശശി തരൂർ ഫുൾ സംഘി. ഞാനല്ല പറയുന്നത്. ഇനി എന്നാണ് അവർ സംഘി സംഘി പട്ടം കെട്ടി കഴിഞ്ഞു, എന്നേ കെട്ടി. ശശി തരൂരിന് വളരെ നേരത്തെ കൊടുത്തതാണ്. ഇന്നലത്തോടുകൂടി എൻ കെ പ്രേമചന്ദ്രനും കിട്ടി. അപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ്റെ പരനാറി, പിന്നെ വർഗവഞ്ചകൻ, വിഴുപ്പലക്കിയവൻ, ഇറങ്ങിപ്പോയവൻ, അങ്ങനെ പറ്റിച്ചവൻ, തട്ടി, അതെല്ലാം പോയി. അദ്ദേഹം സംഘിയായി. അരസംഖ്യയായ കുറച്ച് പേർക്കായ അദ്ദേഹം അരസംഖ്യയായി, കുറച്ച് പേർക്ക് മുക്കാ സംഖ്യയായി, കുറച്ച് പേർക്ക് അദ്ദേഹം ഫുൾ സംഖ്യയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി. ഇന്നലെ സുരേഷ് ഗോപി ഈ പിന്നെ കൊല്ലത്തെ ഈ റെയിൽവേ പിന്നെ അഞ്ച് അഞ്ച് ലെയറുള്ള ഈ എന്താണ് കാർ പാർക്കിംഗ്, വാഹന പാർക്കിംഗ്, വെഹിക്കിൾ പാർക്കിങ്ങിൻ്റെ ബിൽഡിംഗ് ഉദ്ഘാടനത്തിൽ സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. അശ്വിനി വൈഷ്ണവ് വന്നില്ല. അപ്പോൾ അതൊരു ചെറിയ പരിപാടിയല്ലേ. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഇന്ത്യൻ റെയിൽവേ മന്ത്രിയെ സംബന്ധിച്ച്, അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ പരിപാടിയാണ്. കാരണം കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര തലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു വളരെ വലിയ തോതിലേക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ മാറുകയാണ്. അതിന് പ്രേമചന്ദ്രന് വലിയ പങ്കുണ്ട്. പ്രേമചന്ദ്രനാണ് അതിനകത്ത് പങ്കുള്ളത്. എത്രയോ എം പിമാരുണ്ട്. പിന്നെ അദ്ദേഹമാണല്ലോ ഇതെല്ലാം ഓടി നടന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞു, അശ്വിനി വൈഷ്ണവ് ഇന്ത്യയിലെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല റെയിൽവേ മന്ത്രിയാണ്. കേരളത്തിൽ ഒരുപാട് റെയിൽവേ വികസനം നടത്തിയിട്ടുണ്ട് ഈ വൈഷ്ണ വൈഷ്ണവ്. ഇന്ത്യയിലും രാജ്യത്തും വലിയ റെയിൽവേ വികസനമാണ് മോഡി ഗവൺമെൻറ് നടത്തുന്നതെന്ന് പറഞ്ഞ് മോദിയെ ഒന്ന് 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 പട്ട കെട്ടി സുഖിപ്പിച്ച്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മോഡി വിളിച്ച് ചായ കൊടുക്കും, ഭക്ഷണം കൊടുക്കും. നരേന്ദ്രമോദിക്ക് പ്രേമചന്ദ്ര എന്ന് വിളിച്ചാൽ പ്രേമാന്നേ വിളിക്കുള്ളൂ, ചന്ദ്ര എന്ന് പോലും വിളിക്കില്ല. പിന്നെ അവാർഡ് കൊടുത്തു. നല്ല മിടുക്കനാണ്, വളരെ പാർലമെൻറ്റിൽ വളരെ മിടുക്കനാണ്. എല്ലാവരും ശ്രദ്ധ ആകർഷിക്കുന്ന, നന്നായി ഇംഗ്ലീഷിലൊക്കെ കാര്യങ്ങൾ പറയും, എല്ലാം കാരണമാണ്. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയുള്ളൊരു എം പിയാണ്, മുൻ മന്ത്രിയൊക്കെ അല്ലേ. അപ്പോൾ പക്ഷേ അതൊരു വശത്ത് നിൽക്കുന്നു പ്രേമചന്ദ്രൻ, മറുവശത്ത് ശശി തരൂർ. ശശി തരൂരും ഞങ്ങളുടെ പാർട്ടിയുടെ സംഖ്യയിലേക്ക് വന്നിരിക്കുകയാണെന്ന് സുരേഷ് ഗോപി പറയുകയാണ്. അതായത് മനസ്സുകൊണ്ട് സംഖ്യകളും തടി കൊണ്ട് ശരീരം കൊണ്ട് ആർ എസ് പിയിലും കോൺഗ്രസിലുമാണ്. അവർക്ക് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയമില്ല, രാഷ്ട്രമാണ് പ്രധാനം, വികസനം നടക്കട്ടെ എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. അത് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാഴ്ചപ്പാടാണെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപി പറയുന്നതല്ല, അത് തമിഴ്നാടിനെ കണ്ടുപഠിക്കണം. നമുക്കും അവർക്കും ഒന്നിച്ചാണ് പിന്നെ എയിംസ് അനുവദിച്ചത്, മധുരയിലും കേരളത്തിലും. അവർ എയിംസ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര ആയിരക്കണക്കിന് ആളുകളെ ചികിത്സിച്ചു. നമുക്കത് കഴിയുന്നില്ല. നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി അനുവദിച്ചു, നമ്മൾ ന്യായം പറഞ്ഞ് അതിൻ്റെ ഓഫ് ക്യാമ്പസ് തിരുവനന്തപുരത്ത് നമ്മളിതുവരെ തുടങ്ങിയിട്ടില്ല. കൊല്ലം ആശ്രമ മൈതാനത്തുള്ള ഇ എസ് ഐ ഹോസ്പിറ്റലിൽ നമുക്ക് മെഡിക്കൽ കോളേജ് ആക്കാമായിരുന്നു, നമ്മളത് തുടങ്ങൂല. നമ്മളങ്ങനെയാണ്. പിന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അനുവദിച്ച ഫണ്ട് അനുവദിച്ച എം പി ഫണ്ട് കുറേ അനുവദിച്ചത് അവിടുത്തെ ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കൂല. നമ്മൾ ഇങ്ങനെ, ഇതാണ് കേരളം. അത് നമ്മളിങ്ങനെ ചെയ്യൂ. മനുഷ്യർക്ക് ഗുണമുണ്ടാകുന്ന കാര്യം രാഷ്ട്രീയത്തിനതീതമായി ചെയ്യാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ശശി തരൂരിനെയും എൻ കെ പ്രേമചന്ദ്രനെയും അടിച്ചു പൊക്കി സുരേഷ് ഗോപി വർത്താനം പറയുകയും അതിൽ ഒരു ശരിയുണ്ട്. എൻ കെ പ്രേമചന്ദ്രനും അത് ഓണപ്പ് ചെയ്തു. ശശി തരൂർ പിന്നെ ഇതിൻ്റെ ഉസ്താദാണ്. അദ്ദേഹം ഏത് കാര്യം മോദി ചെയ്താലും മോദിയുടെ ആളുകളെക്കാൾ കൂടുതൽ ശശി തരൂരാണ് പ്രകീർത്തിച്ചുകൊണ്ട് ഫ്രണ്ടിൽ വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇനിയും പറയത്തില്ല. കാര്യം തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വൈസ് പ്രചരണ സമിതിയുടെ വൈസ് ചെയർമാനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വല്ലതും പറഞ്ഞ രമേശ് ചെന്നിത്തല കൊട്ടുകൊടുക്കും.